സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് ഏറെ സുപരിചിതരാണ് അനാമികയും വിഷ്ണുവും. കഴിഞ്ഞ വർഷം ഇരുവരുടെയും വിവാഹം നടന്നത് വലിയ വാർത്തയായിരുന്നു. ജീവമാതാ കാരുണ്യ ഭവനിലെ നടത്തിപ്പുകാരിയായ ഉദയ ഗിരിജ തന്റെ മകൻ വിഷ്ണുവിനെ കൊണ്ട് അന്തേവാസിയായ അനാമികയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. ആ നല്ല മനസ്സിനെയും അനാമികയെ സ്വീകരിക്കാൻ കാണിച്ച വിഷ്ണുവിന്റെ മനസ്സിനെയും പ്രശംസിച്ച് ഒരുപാട് മലയാളികൾ ഒന്നടങ്കം തന്നെ രംഗത്തെത്തിയിരുന്നു. വിവാഹശേഷം അനാമികയും വിഷ്ണുവും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. പ്രത്യേകിച്ച് അനാമിക. റീലുകൾ ചെയ്യാറുള്ള അനാമിക ദിവ്യയുണ്ണയുടെ ഛായയുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ശ്രദ്ധ നേടി. തന്റെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം തന്നെ അനാമിക ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അതിഥിയെ വരവേൽക്കുകയാണ് ഈ ദമ്പതികൾ. ഒരാഴ്ച മുമ്പാണ് അനാമിക ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. പെൺകുഞ്ഞായിരുന്നു. ആശുപത്രിയിൽ നിന്നുമുള്ള ഫോട്ടോകളും വീഡിയോകളും ഇവർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ആ വീഡിയോയ്ക്ക് താഴെ ഒത്തിരി നെഗറ്റീവ് കമന്റുകൾ വരാൻ തുടങ്ങിയത്. അനാമികയുടെ സ്ഥാനത്ത് ഭർത്താവിന്റെ അമ്മയാണ് ഇരിക്കുന്നതെന്നും കുഞ്ഞ് വന്നതോടുകൂടി അനാമികയെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നും എല്ലാവർക്കും കുഞ്ഞിനെ മതി, അതിന്റെ അമ്മയെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നിങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണ് ആ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരുന്നത്. ഇതിനെതിരെ ശക്തമായി തന്നെ അനാമികയും ഭർത്താവ് വിഷ്ണുവും പ്രതികരിക്കുകയും ചെയ്തിരുന്നു.